തിരികെ വാർത്തയിലേക്ക്. ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനം. ചമോലിയിൽ മിന്നൽ പ്രളയത്തിൽ കനത്ത നാശനഷ്ടം. അഞ്ചുപേരെ കാണാതായി. നിരവധി കെട്ടിടങ്ങളും റോഡും തകർന്നു. വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിലെ സാഹചര്യവും എന്താണ്?
വലിയ നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചമോലി മേഖലയിലാണ് വീണ്ടും മേഘവിസ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. റോഡും കെട്ടിടങ്ങളും പാടെ തകർന്ന അവസ്ഥയിലാണുള്ളത്. മണ്ണിടിഞ്ഞ് വീണ് കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. 5 പേരെ ഇതുവരെ കാണാതായിട്ടുണ്ട്. അവിടെ രക്ഷാദൗത്യം തുടരുകയാണ്. പോലീസും ഒപ്പം ഫയർഫോഴ്സും കൂടാതെ ദുരന്ത നിവാരണ സേനയുടെ, ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും അംഗങ്ങളും എത്തിക്കൊണ്ട് പരിശോധന, ഈ മണ്ണ് മാറ്റാനും മറ്റ് പരിശോധനകളും തുടരുകയാണ്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ചമേലിയിലൊരു വൻ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉണ്ടായത്. അതിൽ വലിയ നാശനഷ്ടം, 60-ലധികം മരണം, നിരവധി പേരെ കാണാതായിരുന്നു. അതിന് തൊട്ടുപുറകെയാണ് വീണ്ടും ചമോലിയിൽ തന്നെ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും ഉണ്ടായിട്ടുള്ളത്. ഉത്തരാഖണ്ഡിന്റെയും ഹിമാചൽ പ്രദേശിന്റെയും ഉയർന്ന മേഖലകളിൽ കനത്ത മഴ വലിയ നാശനഷ്ടം വിതച്ചിട്ടുണ്ട്. മഴയോടൊപ്പം മണ്ണിടിച്ചിലും പ്രളയവും നിരവധി ജീവനുകൾ എടുത്തു. അതിന്റെ നാശനഷ്ട കണക്കുകൾ പരിശോധിച്ചുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഒപ്പം ധനസഹായം ഉൾപ്പെടെ നൽകി വരുന്ന നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഉത്തരാഖണ്ഡിൽ ചമോലി മേഖലയിൽ വീണ്ടും മേഘവിസ്ഫോടനം ഉണ്ടായത്. KP.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.